عن خولة بنت عامر الأنصارية وهي امرأة حمزة رضي الله عنهما قالت سمعت النبي صلى الله عليه وسلم يقول إن رجالا يتخفضون في مال الله بغير حق فلهم النار يوم القيامة رواه البخاري إمام بخاري بوتية الله خولة بنت عامر الأنصاري رضي الله عنها.

തീർച്ചയായും ചില ആളുകൾ ധനത്തിൽ അന്യായമായി കൈകടത്തൽ നടത്തും അള്ളാഹുവിന്റെ ധനത്തിൽ അന്യായമായി കൈകടത്തും അന്ത്യനാളിൽ നരകമാണ് അവർക്കുള്ളത് വളരെ ഗൗരവമുള്ള ഒരു ചെറു വചനമാണിത് ചില ജനങ്ങൾ അള്ളാഹുവിന്റെ ധനത്തിൽ അന്യായമായി കൈകടത്തും അന്ത്യനാളിൽ നരകമാണ് അവർക്കുള്ളത് ഇതാണ് പ്രവാചകം പറഞ്ഞത് പരിശുദ്ധ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ അള്ളാഹു മനുഷ്യനെ ഏൽപ്പിച്ച സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ട ഒരു നിർദ്ദേശിച്ചിട്ടുള്ള അമാനത്താണ് ധനം വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ് ധനം അത് കൈകാര്യം ചെയ്യുന്നത് വ്യക്തികളായിരുന്നാലും സമൂഹങ്ങളായിരുന്നാലും സംഘടനകളായിരുന്നാലും ഭരണകൂടങ്ങളായിരുന്നാലും ആര് തന്നെ ആയിരുന്നാലും അതിൻ്റെ ക്രയ വിക്രയ രീതി വളരെ കണിശമായി നിർണയിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളത് മറന്നു പോകരുത് ഈ നിയമങ്ങളും ഈ നിയമങ്ങളും നിബന്ധനകളും മാനിക്കാതെ പൊതു സ്വത്തിൽ നടത്തുന്ന ഏതു തരത്തിലുള്ള കൈകാര്യവും അന്യായമായ കൈകാര്യവും അള്ളാഹുവിന്റെ സ്വത്തിൽ അന്യായമായ കൈകടത്തലായി മാറുന്നു വ്യക്തികളാണ് പലപ്പോഴും പൊതു സ്വത്ത് കൈകാര്യം ചെയ്യേണ്ടി വരിക വ്യക്തികൾ ചേർന്ന് സംഘടന രൂപീകരിക്കുമ്പോൾ ആ സംഘടനയായിരിക്കും അത് കൈകാര്യം ചെയ്യുക പൊതു സ്വത്ത് തങ്ങൾക്കും അവകാശപ്പെട്ട് സ്വത്ത് ആയിരിക്കാം തങ്ങൾക്ക് അവകാശമില്ലാത്തതും തങ്ങൾ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടതുമായ അന്യരുടെ സ്വത്തുമാവാം വഖഫ് വസയ്യത്ത് ദാനം പൊതു ഫണ്ട് തുടങ്ങിയ വകുപ്പുകളിലുള്ളതാകാം അഗതികളുടെയും അനാഥകളുടെയും സംരക്ഷണാർത്ഥം ശേഖരിക്കപ്പെട്ടതാകാം പാവങ്ങൾക്ക് സഹായം ചെയ്യാൻ വേണ്ടി സമാഹരിച്ചിട്ടുള്ളതാകാം തനിക്ക് അവകാശമില്ലാത്ത എല്ലാ സ്വത്തും മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ സ്വത്താണ് അള്ളാഹു നിർദ്ദേശിച്ച വിധത്തിൽ മാത്രമേ അവനത് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ തനിക്ക് അവകാശവും ഉടമസ്ഥതയുമുള്ള ഉള്ള സ്വത്തും യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ സ്വത്ത് തന്നെയാണ് ആദ്യം പറഞ്ഞതിനെ അപേക്ഷിച്ച് അതിൽ വ്യക്തിക്ക് കൂടുതൽ അവകാശവും കൈകാര്യ സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് മാത്രം പൊതു സ്വത്തിൽ അങ്ങനെ തോന്നിയ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പൊതുഫണ്ടുകളും സ്ഥാപനങ്ങളും കൊണ്ടു നടത്തുന്നവർ വഖഫ് മുത്തവല്ലിമാർ ധനത്തിന്റെ വിതരണ ചുമതലയുള്ളവർ അനാഥയുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നവർ തുടങ്ങിയവരെല്ലാം അള്ളാഹുവിന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നവരാണ് അതുപോലെ ഏതെങ്കിലും ഒരു ഇഷ്യൂ ഒരു പ്രശ്നം ഇപ്പൊ ഒരു ദുരന്തം ഉണ്ടായി ദുരന്തമുണ്ടായിപ്പം ആ ദുരന്തം ഉണ്ടാകുമ്പോൾ പൊതു ഫണ്ട് കളക്ഷൻ നടത്താറുണ്ട് പള്ളികളിലൂടെയും വ്യക്തികളിൽ നിന്നൊക്കെ അതൊക്കെ വളരെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന സംഗതികളാണ് അതും അള്ളാഹുവിന്റെ സ്വത്ത് തന്നെയാണ് ആ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിലും ഒരു തരത്തിലുള്ള അലംഭാവവും ഉണ്ടായിക്കൂട ഇപ്പൊ നമ്മുടെ നാട്ടില് പള്ളി വഖഫ് മദ്രസ കോളേജ് കോംപ്ലക്സ് അതുപോലെ തന്നെ വെൽഫെയർ ട്രസ്റ്റ് ആതുരാലയങ്ങൾ അനാഥാലയങ്ങൾ തുടങ്ങിയവയുടെ പേരിൽ മിക്ക പ്രദേശത്തും മുസ്ലിങ്ങൾ ആ ധനം കൈകാര്യം ചെയ്തു വരുന്നുണ്ട് ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അള്ളാഹുവിൻ്റെ ധനം കൈകാര്യം ചെയ്യുന്ന പലരെ രഹസ്യമായും പരസ്യമായും ധാരാളം ആരോപണങ്ങൾ പ്രചരിച്ചു വരുന്നതായി കാണാറുണ്ട് കേൾക്കാറുണ്ട് കുറേയൊക്കെ ഊതി വീർപ്പിച്ചതായിരിക്കും കുറേയൊക്കെ സത്യം ഉണ്ടാകും ഏതായിരുന്നാലും ശരി അത് കൃത്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് തന്നവരും അതുപോലെ മാലോകരും അറിയേണ്ടതുണ്ട് അതിനെല്ലാം ഉപരി അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ സംഭരിക്കപ്പെടുന്ന പൊതു സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് വിശ്വസ്തരും സത്യസന്ധരും ദൈവഭക്തി ഉള്ളവരുമാകണം എന്നതാണ് ഇതിലെ മെയിൻ ആയ കാര്യം പൊതു സ്വത്തിന്റെ ഉത്തരവാദിത്വവും സ്ഥാപനങ്ങളുടെ നടത്തിപ്പും ഏൽപ്പിക്കുമ്പോൾ പലരും വ്യക്തികളുടെ ഈ ഗുണഗണങ്ങളെ ശ്രദ്ധിക്കാറില്ല അതിനെ അവഗണിക്കുകയാണ് ചെയ്യല് അങ്ങനെ അവഗണിച്ചുകൊണ്ട് സംഭാവനകൾ ശേഖരിക്കാനും സ്വത്ത് വർദ്ധിപ്പിക്കാനുള്ള സാമർഥ്യം മാത്രമാണ് സാധാരണ പരിഗണിക്കുക വിനിയോഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഭക്തിയോ സൂക്ഷ്മതയോ സത്യസന്ധതയോ വിശ്വസ്തയോ ഒന്നും നോക്കാറില്ല ഈ ഗുണങ്ങൾ വേണ്ടെന്നല്ല അങ്ങനെ കൈകാര്യം ശേഖരിക്കാനും വർദ്ധിപ്പിക്കാനുള്ള സാമർഥ്യം വേണം ആ ഒരു നല്ല ഗുണമാണ് പക്ഷെ അത് മാത്രം പരിഗണിച്ചാൽ അള്ളാഹുവിന്റെ ധനം അവൻ ഇഷ്ടപ്പെടാത്ത വിധത്തിൽ ശേഖരിക്കാനും ഇഷ്ടപ്പെടാത്ത വിധത്തിൽ തന്നെ ദുർ അല്ല വിനിയോഗിക്കാനും ഇടവരും ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം അങ്ങനെ വരുന്നുമുണ്ട് സത്യസന്ധതയും ഭക്തിയും മാത്രം ഉണ്ടായാലും പോരാ പൊതു സ്വത്ത് കൈകാര്യം ചെയ്യുന്നവർ സാമ്പത്തിക കാര്യത്തിൽ സാമർഥ്യമുള്ളവരും സ്വത്തിന്റെ സ്ഥാപനത്തിന്റെയും സ്വത്തിന്റെയും എല്ലാ വശത്തും എപ്പോഴും കണ്ണും കാതും കരളും എത്തിക്കുന്ന ജാഗരൂകരുമായിരിക്കണം ഇല്ലെങ്കിൽ അവർ തന്നെ ചൂഷണം ചെയ്യപ്പെടും അതിനൊന്നും സമയവും സൗകര്യവും ഇല്ലാത്തവർ പൊതു സ്വത്തിന്റെ കൈകാര്യം ഏറ്റെടുക്കാതിരിക്കലാണ് ബുദ്ധി ഇഹത്തിലും പരത്തിലും വകുപ്പ് മാറി ചെലവഴിക്കുക വരവുകളും ചെലവുകളും കൃത്യമായി രേഖപ്പെടുത്തി വെക്കാതിരിക്കുക വരവുകൾ ചേർക്കാതെ ചെലവുകൾ മാത്രം എഴുതി വെക്കുക ആവശ്യ സമയത്ത് കണക്കുകൾ സമർപ്പിക്കാൻ വിസമ്മതിക്കുക സ്വന്തം കാര്യങ്ങൾക്ക് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ പണം എടുത്ത് ഉപയോഗിക്കുക സ്ഥാപനാവശ്യാർത്ഥം എന്ന വ്യാജേന പൊതുപണ്ട് ഉപയോഗപ്പെടുത്തി വിദൂര പര്യടനങ്ങളും വിനോദയാത്രകളും നടത്തുക എന്നിങ്ങനെ പോകുന്നു അള്ളാഹുവിന്റെ ധനം കൈകാര്യം ചെയ്യുന്നവരെ കുറിച്ച് പ്രചരിക്കുന്ന ആരോപണങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ പലപ്പോഴും കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുന്നതിന് പ്രകടമായ ഒരു കളരിയാണ് കുടുംബ വിഭജന അഥവാ അനന്തരാവകാശ നിയമം അനന്തരാവകാശ സ്വത്ത് വിഭജിക്കുന്ന രംഗം ഓരോ അവകാശിക്കും ഉള്ളത് അല്ലാഹു നിശ്ചയിച്ചു കൊടുത്ത അവകാശമാണ് ആ അവകാശത്തെ വഞ്ചിക്കുന്നവർ അള്ളാഹുവിനെയാണ് വഞ്ചിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ചൂഷണ വിധേയമാകുന്നത് അനാഥരുടെ സ്വത്താണെന്ന് തോന്നുന്നു അനാഥകൾ പരിപാലിക്കപ്പെടേണ്ടതിന്റെയും അവരുടെ സ്വത്ത് സംരക്ഷിക്കപ്പെടേണ്ടതിന്റെയും അനിവാര്യത മക്കയിൽ ഇസ്ലാമിക പ്രബോധനത്തിന്റെ തുടക്കം മുതലേ കുർആാനും പ്രവാചകനും വ്യക്തമായി പഠിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ് അനാഥകളുടെ മുതൽ നീതിപൂർവം കൈകാര്യം ചെയ്യപ്പെടാനും അവരുടെയും അവരുടെ കൈകാര്യകർത്തുക്കളുടെയും സ്വന്ത സ്വത്തുക്കൾ തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാതിരിക്കാനും അവരുടെ നല്ല മുതലിനു പകരം ചീത്ത മുതൽ നൽകാതിരിക്കാനും അവർക്ക് തന്റെ ഇടമാകുന്നതോടെ അവരുടെ മുതൽ തിരിച്ചു കൊടുക്കാനും ഖുർആൻ ഗൗരവപൂർവ്വം ആജ്ഞാപിച്ചിട്ടുണ്ട് സൂറത്തു നിസാദിന്റെ ആദ്യ ഭാഗം വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അനാഥകളുടെ മുതൽ അന്യായമായി ഭൂജിക്കുന്നവൻ തങ്ങളുടെ ഉദരങ്ങളിൽ അഗ്നിയാണ് നിറയ്ക്കുന്നതെന്ന് പോലും ഖുർആൻ താക്കീത് ചെയ്തിരിക്കുന്നു ഏത് രൂപത്തിലായിരുന്നാലും പൊതുമുതൽ അവിഹിതമായി തരപ്പെടുത്തുന്നവരുടെ പാരത്രിക പരിണതി നരകവാസമായിരിക്കും എന്നുള്ള ശക്തമായ താക്കീതാണ് അള്ളാഹു പ്രവാചക തിരുമേനി അലൈഹി വസ്ലമി വചനത്തിലൂടെ നമ്മെ ഉണർത്തുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ് ഇപ്പം ഈ അടുത്ത് വയനാട് ദുരന്തമുണ്ടായി ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് എല്ലാ തലങ്ങളിലും എല്ലാവരും പല രൂപത്തിലുള്ള പണ സമാഹരണവും ധന സമാഹരണവും നടത്തുന്നു പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു അങ്ങനെ ആളുകൾ അവരുടെ ഒരു വിഷമാവസ്ഥ ദുരിതാവസ്ഥ നേരിൽ കണ്ടുകൊണ്ട് കൊടുക്കുന്ന പണം ഓരോ നയാ പൈസയും കൃത്യമായി അത് വിനിയോഗിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരുടെ ബാധ്യതയാണ് അത് സംഘടനകളായിരുന്നാലും വ്യക്തികളായിരുന്നാലും ഭരണകൂടമായിരുന്നാലും ആരായിരുന്നാലും ശരി അത് വഴിമാറി ചെലവഴിക്കുകയോ തോന്നിയ പോലെ ഉപയോഗപ്പെടുത്തുകയോ ചെയ്താൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരലോകത്തിൽ വിശ്വസിക്കുന്ന ഭക്തിയുള്ള ഒരു മനുഷ്യനാണ് എങ്കിൽ അവൻ ശ്രദ്ധിച്ചേ പറ്റൂ അല്ലെങ്കിൽ നരകം ശിക്ഷ അനുഭവിക്കേണ്ടി വരും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ അസലാമലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു